നല്ല വെയിലാണ് വെച്ചാലും പക്ഷെ ആ വെയിലിനുണ്ട് കുറേശ്ശെ തണുപ്പ്. ഇല്ല ലിമോ, എന്താ പറയണേ? ആ ചൂടാണെച്ചാലും ഒരു തണുത്ത കാറ്റ്. ഇത് ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണത്. ഇതെന്താണെന്നറിയോ, ഇത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രം തന്നെ നമുക്ക് എക്സ്പീരിയൻസ് മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ? നല്ല രസമാണ്, നല്ലൊരു പോസിറ്റീവ് വൈബാണ്.
അഞ്ഞൂറ് രൂപയായിട്ട് ഒരാൾ ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ നാനൂറ് നാനൂറ് രൂപയ്ക്ക് ടിക്കറ്റ് പ്ലസ് നൂറ് രൂപ കുടുംബശ്രീയുടെ ഏറ്റവും ഭീകരമായ കുട്ടനാടൻ വിഭവങ്ങളൊക്കെ എല്ലാം ചെയ്ത് ഇതൊക്കെ കഴിച്ച് നമുക്ക് ഒരു ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് മനസ്സിന് വളരെ സന്തോഷകരമായി നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഹായ്, എല്ലാവർക്കും സ്വാഗതം ഞങ്ങളുടെ പുതിയ ഒരു വ്ളോഗിലേക്ക്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ബോട്ട് യാത്രയ്ക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് എന്താണ് പറയുക, കുട്ടനാടിൻ്റെയും പിന്നെ ആലപ്പുഴയുടെയും സൗന്ദര്യഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം മുഴുക്ക ഒരു ബോട്ട് യാത്രയാണ്. ടോട്ടൽ അഞ്ച് മണിക്കൂറാണെന്ന് പറഞ്ഞാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെയാണ് യാത്ര. ഇത് ഗവൺമെൻറ്റിൻ്റെയാണ്, ഗവൺമെൻറ് ടൂറിസം. ഓക്കെ, ഇത് സ്ഥലം എക്സാക്ട് സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ Alappuzha K S R T C bus stand ഇല്ലേ, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ്. ഇപ്പോൾ എറണാകുളത്ത് നിന്നൊക്കെ വരുന്നവർക്ക് ഡയറക്റ്റ്ലി അവിടുന്ന് ബസ് കയറിയിട്ട് ഈ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാം. പിന്നെ അവിടുന്ന് നടന്നു വരാനുള്ള ദൂരേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫീസും ഇതിൻ്റെ ഫെസിലിറ്റീസും കാര്യങ്ങളും എന്തൊക്കെയാണ് നമുക്ക് ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ കാണണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചാനൽ ഒന്ന് Subscribe ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. അപ്പോൾ വീഡിയോ തുടങ്ങല്ലേ, കമ്മോൺ. അപ്പോൾ ഞങ്ങളിനി ബോട്ടിൽ കയറാൻ പോവാണ്. ഞങ്ങൾ ബുക്ക് ചെയ്ത പേരാണ് ശ്രീ കുട്ടനാട് ബോട്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം.
ഇതാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്ത boat. Okay, Government of Kerala State Water Transport Department, Shri Kuttanad. ഇത് ബുക്കിംഗ് നമ്പറൊക്കെ ഇവിടെ ഓൾറെഡി തന്നിട്ടുണ്ട്. ഇതിൽ വേണമെന്ന് വെച്ചാൽ നമുക്ക് കോൾ ചെയ്ത് ബുക്ക് ചെയ്യാം. ഓക്കെ, ഇത് താഴത്ത് നോൺ എ സിയും പിന്നെ മുകളിലും എ സി ആണെന്ന് തോന്നുന്നു. ഡബിൾ ഡെക്കറാണ്. നമുക്കുള്ളിൽ കയറി നോക്കാം. ഇതാ ഇവർ രണ്ടുപേരും നേരത്തെ തന്നെ കയറുന്നു. നോക്കിയിട്ട് ചാടല ചാടല. അങ്ങനെ രണ്ടുപേരും ഉള്ളിലേക്ക് കയറി. അങ്ങനെ ഞങ്ങൾ ബോട്ടിൻ്റെ ഉള്ളിൽ കയറി. സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്ക് ഇനിയും എൻജോയ് ചെയ്യാൻ പോണേ ഉള്ളൂ. പക്ഷേ ഉള്ളിൽ കയറിയപ്പോൾ ഒരു പ്രത്യേക വൈബ്. നല്ല ആൾക്കാരൊക്കെ വന്നു സംസാരിച്ചു. ഒരു ഒരു നല്ല നല്ല നല്ലൊരു രസം. നമുക്ക് ഇനി യാത്ര തുടങ്ങാം. സമയമായിട്ടില്ല, ഇനിയുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കേ തുടങ്ങുള്ളൂ. നമുക്കിനി നോക്കാം. പിന്നെ ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റിൽമെൻ്റൊക്കെ ഉണ്ട്. ആ പ്ലേറ്റും സ്പൂണും പാത്രങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, ഇത് പുറത്തെ സൈഡാണ്. ആഹാ, ഇതാണ് ഇത് വാഷ് ബേസിൻ. ഇവിടെ വാഷ് ബേസിൻ ഉണ്ട്. വാ ഉള്ളിക്ക് വാ, ഉള്ളി പുറത്തേക്ക് വാ. കമോൺ കമോൺ, വാ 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 വാ. മുഴുക്ക ഓപ്പൺ ആണ് കേട്ടോ ഇവിടെ. എല്ലാവരും ഫോട്ടോസും എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് മുകളിൽ പോവാ. നോക്കിയിട്ട് മോളെ, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളു. എ സി അല്ല, ഇത് നോൺ എ സി ആണ്. ഓക്കെ ഓക്കെ, ഇത് മുകളിലേ എ സി അല്ല കേട്ടോ. ഇതിപ്പോൾ മുകളിൽ എ സി അല്ല കേട്ടോ, മുകളിൽ നോൺ എ സി ആണ്. അപ്പോൾ ഈ ബോട്ട് മുഴുക്കെ നോൺ എ സി ആണ്, ആ എ സി അല്ല. അപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചത് മുകളിൽ എ സിയും താഴത്ത് നോൺ എ സി ആണെന്ന് വിചാരിച്ചത്. പക്ഷേ രണ്ടും നോൺ എ സി ആണ്.
എ സി ആണെങ്കിൽ മറ്റേ
ആ എ സി വേറെയാണ് തോന്നുന്നത്, മറ്റേ സ്ഥലത്താണ് തോന്നുന്നത്. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നര ആവണു. ഇപ്പോൾ ബോട്ട് ഏകദേശം നിറഞ്ഞു കേട്ടോ. ആ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ റെഡിയായി. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടും.
അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങിയിരിക്കുന്നു. ആ ചേട്ടൻ വന്നിട്ട് ഇൻസ്ട്രക്ഷൻ തന്നു, ഇൻട്രൊഡക്ഷൻ തന്നു, എല്ലാം തന്നു. പോണ റൂട്ടും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തന്നു. ഇനി കാഴ്ചകളിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് ജസ്റ്റ് ഒന്ന് നീങ്ങിയപ്പോൾ നല്ലൊരു കാറ്റ് വരുന്നുണ്ട്. ഫാനിൻ്റെ ശരിക്കും ആവശ്യമൊന്നും ഇവിടെ തോന്നുന്നില്ല. റോഡ് സൈഡിലേ നല്ല വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി കംപ്ലീറ്റ് ഒരു അഞ്ച് മണിക്കൂർ ഞങ്ങൾ ഈ ബോട്ട് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ബോട്ടിലത്തെ ഓരോ നല്ല നല്ല നിമിഷങ്ങളും ഞങ്ങൾ ഒപ്പിയെടുക്കാൻ ശ്രമിക്കും. രണ്ട് പഴംപൊരി വാങ്ങിയിട്ടുണ്ട്. പഴംപൊരി കഴിച്ചു നോക്കട്ടെ. ഏഹ് കായലിൽ വന്നിട്ട് പഴംപൊരി ആദ്യമായിട്ടാണ് ഞാൻ ലൈഫിൽ കഴിക്കുന്നത്. കഴിച്ചോ. അങ്ങനെ നട്ടുച്ചയ്ക്ക് കായലിൻ്റെ നടുവിൽ ആദ്യമായിട്ടാണ് കാപ്പിയും പഴംപൊരിയും കഴിച്ചത്. നല്ല ചൂട് കാപ്പിയും ചൂട് പഴംപൊരിയും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ചൂടത്ത് ചൂട് കോഫി കുടിച്ചപ്പോൾ നല്ല ചൂട്, നല്ല വിയർപ്പ്, പക്ഷെ അതിനും ഒരു രസമായിരുന്നു, ഒരു പോസിറ്റീവ് വൈബായിരുന്നു. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ബോട്ടിൻ്റെ ടോപ്പിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറത്തെ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട ബാക്കിൽ കണ്ട ആൾക്കാർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല നല്ല നിമിഷങ്ങൾ ഫോട്ടോസിലും മൊബൈലിലും ക്യാമറയിലും ഒപ്പിയും കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ പറയണത് ആക്ച്വലി അല്ലേ ലിമോ, ശരിക്കിപ്പോൾ നമ്മൾ കായലിൻ്റെ നടുവിലാണ്. നാല് ഫ്ലോറും കായലാണ്. കണ്ട തീരം കാണാനില്ല എന്നൊക്കെ അല്ലേ, അടുത്തടുത്തേക്ക് കാണാല്ലേ ഒന്നും. ലിമോ, നമ്മൾ വെള്ളത്തിന്റെ നടുവിലല്ലേ? ഏ അല്ല പാറു, ഇപ്പൊ നമ്മൾ വെള്ളത്തിന്റെ നടുവിലാ. നോക്കിയേ, ഇവിടെ റോഡൊന്നും ഇല്ല. എവിടെ റോഡ് നോക്കിയേ, റോഡൊന്നും കാണല്ലേ ഇവിടെ. നോക്കിയേ, എവിടെ റോഡെവിടെ? ഇവിടെ മുഴുക്ക ബോട്ടാണ് പാറൂസേ.
നല്ല വെയിലാണ് വെച്ചാലും പക്ഷെ ആ വെയിലിനുണ്ട് കുറേശ്ശെ തണുപ്പ് ഇല്ല ലിമോ? എന്താ പറയണേ? ആ ചൂടാണെച്ചാലും ഒരു തണുത്ത കാറ്റ്. ഇത് ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണത്. ഇതെന്താണെന്നറിയോ, ഇത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രം തന്നെ നമുക്ക് എക്സ്പീരിയൻസ് മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ? നല്ല രസമാണ്, നല്ലൊരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചു. ഓക്കെ, വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സമയമാണ്. അപ്പോൾ ടോക്കൺ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ പോയിട്ട് ഫുഡ് വാങ്ങിയിട്ട് കഴിക്കുക. കുടുംബശ്രീ ചേച്ചികളാണ് ഫുഡ് അറേഞ്ച് ചെയ്ത് തന്നെ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് പാതിര മണൽ ദ്വീപിലാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ ഉൾക്കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഈ പാതിര പാതിര മണലിനുള്ളിൽ ഞങ്ങൾ കയറി. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ കയറുകയാണെന്ന് വെച്ചാൽ ട്വൻറ്റി റുപ്പീസ് ടിക്കറ്റാണ് കേട്ടോ. ഇരുപത് രൂപ ടിക്കറ്റാണ് ഒരാൾക്ക്. ഇവിടുത്തെ കുറച്ച് സൗന്ദര്യ ഭംഗിയൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെ ആൾ താമസമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് കേട്ട്. പണ്ട് ഇവിടെ ആൾ താമസമൊക്കെ ഉണ്ടായിരുന്നു അത്രേ. ഇപ്പോൾ ഇവിടെ ആരും ഇല്ല. ഇത് കംപ്ലീറ്റ്ലി ടൂറിസത്തിന് വിട്ടുകൊടുക്കുകയാണ്, വിട്ടുകൊടുത്തിരിക്കുകയാണ്. കേരള ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുകയാണിത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് നടക്കാം, കാഴ്ചകൾ കാണാം, തിരിച്ചു പോവാം. ഒരു അരമണിക്കൂർ സമയം ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ കുറേ നടക്കാനുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയും ചെയ്യാം. ഓക്കെ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണേനും. എങ്ങനെയുണ്ട് പാറൂസേ? പാറ എന്തൊന്നും മിണ്ടാത്തെ?
നല്ല സുഖം നടക്കാൻ.
നല്ല സുഖമുണ്ട് പാറ നടക്കാൻ?
പക്ഷികള്.
ഇവിടല്ലേ ഇവിടല്ലേ പാറു കുറേ പക്ഷികളൊക്കെ ഉണ്ടാവും. കുറേ പക്ഷികളുണ്ടാവും. കാരണം ഇവിടെ പക്ഷിയുടെ പേര് അച്ഛനറിയൂല. പക്ഷെ ഇവിടെ കുറേ പക്ഷികൾ ഉണ്ടാവാറുണ്ട്. കാരണം ഇവിടെ ആൾക്കാർ താമസിക്കാത്ത സ്ഥലമല്ലേ. ഏഹ് അപ്പം ഇവിടെ പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ട്. ആ എന്തായാലും ഉണ്ടാവും ഇവിടെ. കാരണം ഇവിടെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, ആൾ സഞ്ചാരമില്ലാത്ത ദ്വീപാണിതേ. എപ്പോഴെങ്കിലൊക്കെ ആൾക്കാർ വരുള്ളൂ. അപ്പോൾ ഈ പക്ഷികൾക്കൊക്കെ ഇതിനെ വരുമ്പോൾ അവർക്ക് നല്ല സുഖമാണ്. മറ്റേ മനുഷ്യന്മാരുടെ ഉപദ്രവമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർ ഇവിടെ പക്ഷികൾ കുറേ പക്ഷികളൊക്കെ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. ഏത് പക്ഷിയാണ് പാറുവിന് ഇഷ്ടം?
തത്തേനെ തത്തേനെ കാണാൻ ബുദ്ധിമുട്ടാണ്. നോക്കാം നമുക്ക് തത്ത ഉണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ.
ടയേർഡായ പാറ ടയേർഡായ.
അങ്ങനെ ഇതാ ഇതാ പാറുക്കുട്ടീനെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. പാറുക്കുട്ടി പറഞ്ഞാൽ കേൾക്കണില്ല, അവളെ അച്ഛ എടുത്ത് നടക്കണം. ഇത് ശ്രീനാരായണ ഗുരുദേവ ടെമ്പിൾ. ഇവിടെ പണ്ടൊക്കെ ആൾ താമസം ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന അമ്പലമാണ് തോന്നുന്നു. അത് ഇപ്പോഴും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാ കാണാം വാ. കണ്ടോ, ഇതിപ്പോ ഇതിപ്പോ അടച്ചു വെച്ചേക്കാണ് എസ് എൻ ഡി പി യോഗം. കുറേ സ്ഥലത്തെ ഊഞ്ഞാല് ഒക്കെ കെട്ടിയിട്ടുണ്ട് കുട്ടികൾക്ക് ആടാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആടാം. ഇരിക്കാനുള്ള കുറച്ച് സ്ഥലവും ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ മോൾക്ക് ഊഞ്ഞാലൊന്ന് ആടണം. അപ്പോൾ നമുക്ക് ഊഞ്ഞാലൊന്ന് ആടാം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ഈ ദ്വീപിൽ നിന്ന്. എന്താ ഇതിന് പേരെന്തായിരുന്നു പറഞ്ഞേ?
പാതിരാമണൽ ദ്വീപ്.
പാതിരാമണൽ ദ്വീപിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇവിടെ കാണാനെന്ന് പറഞ്ഞാൽ ഈ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ പ്രകൃതി ഭംഗി മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അമ്പലം കണ്ടു, പഴയ കാലത്തെ അമ്പലം. അത് നല്ല രീതിയിൽ ഇപ്പോഴത്തെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഊഞ്ഞാലുകളുണ്ട്, നമുക്ക് അവിടെ ഇരുന്ന് ഊഞ്ഞാലാടാം. കുറേ മരങ്ങളുണ്ട്, അവിടെ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാം. നല്ല രസം തന്നെയാണ്. ഓക്കെ, നമ്മൾ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോവുക, ഇതൊക്കെ തന്നെയാണ് ഒരു ഹാപ്പിനെസ്. നമ്മളുടെ ഒരു മൂമെൻറ്റ് ക്യാപ്ചർ ചെയ്യുക അല്ലേ? എന്തിനും പറയണ്ടേ? ഏ
ഇല്ല ഇല്ല.
നമ്മളുടെ ബോട്ട് ഇറങ്ങിയെന്ന് അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. ഓക്കെ, പക്ഷേ ആ നടന്നു പോണ റൂട്ടില്ലേ, നടന്നു പോണ റൂട്ടിൽ തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പാണ്, വെയിലും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾക്ക് നടന്നു പോകാവുന്നതേ ഉള്ളൂ. എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിന് മുകളിൽ കയറാൻ പോണ ഏർമാടം. അങ്ങനെ ഫൈനലി ഏർമാടത്തിൻ്റെ മുകളിൽ കയറി. ആ ആൾക്കാർ താഴത്താണ് കണ്ട. ഞാനിപ്പോൾ ഏറ്റവും ഞാൻ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റ്, ഇവിടെ നല്ല കാറ്റ്. ഇതാ വേറൊരു ബേബി വന്ന് ഇവിടെ. എങ്ങനെ മോള് കയറി വന്ന്? ഏ എൻ്റെ പൊന്നോ, സമ്മതിക്കണം കേട്ടാ. ഒരു വിശ്രമ കേന്ദ്രം, മരത്തിൻ്റെ മുകളിൽ ഒരു വിശ്രമ കേന്ദ്രം. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. നല്ല കാറ്റാണ്. ഇവിടെ വേറെ പ്രത്യേകത ഒന്നുമില്ല, ഇവിടെ നല്ല കാറ്റാണ്, അത് മാത്രമേ ഒരു പ്രത്യേകത ഉള്ളൂ. പിന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ്, കയറി വരാനും ഇറങ്ങാനും ഒക്കെ ഒരു നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. ഇനി താഴത്തോട്ട് ഇറങ്ങാം.
അപ്പൊ എൻ്റെ കൂടെ സലാമേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്ട്രക്ടറും വഴികാട്ടിയും ഒക്കെ സലാമേട്ടനാണ്. പിന്നെ രണ്ട് മൂന്ന് ഏട്ടന്മാരുണ്ട് ഉള്ളില്, രണ്ടുപേര് ബിസിയാണ്. അപ്പൊ ഞാൻ ഈ ഏട്ടൻ ബിസിയായിരുന്നു, വലിച്ചു കൊണ്ടുവന്നതാണ്. ഓക്കെ, കുറെ നേരമായി. അപ്പൊ അങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നു, ഇങ്ങോട്ട് വാ ഏട്ടാ, രണ്ട് മൂന്ന് വർത്താനം പറയാനുണ്ട്.
അതെ, കുറച്ച്
അപ്പോ ജസ്റ്റ് ഇൻഫോർമേഷൻ, നമ്മൾ ഈ ടൂറിസത്തിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ water boat tourism.
Water boat tourism എന്ന് പറയുന്നത് ഇതിപ്പോൾ നമ്മുടെ ഏതാണ്ട് മൂന്ന് വർഷത്തിന് മേളിലായി ഏഹ്, ഈ ഈ ബോട്ട് സർവീസ് തുടങ്ങിയിട്ട്.
ആ ആ
അപ്പോൾ തുടക്കത്തിൽ തന്നെ ഈ ഇത് ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്.
ആ
മറ്റൊന്നുമല്ല, നമ്മൾ ഏകദേശം അഞ്ച് മണിക്കൂറുള്ള ഒരു യാത്രയാണ്.
കറക്റ്റ്.
അഞ്ച് മണിക്കൂർ കൊണ്ട് ഏകദേശം പതിന് അൻപത്തഞ്ച് കിലോമീറ്ററോളം കവർ ചെയ്ത് കുട്ടനാടിന്റെ എല്ലാ പ്രദേശങ്ങളും കറങ്ങിയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ കണ്ടു കാണുമല്ലോ, നമ്മൾ ഈ പോയ ഈ ബോട്ട് പോയ സഞ്ചാരത്തിലൊന്നും, അതായത് കുറച്ച് നമ്മൾ അത്രയും സഞ്ചരിച്ച സ്ഥലത്ത് മറ്റ് ചെറുബോട്ടുകളോ ഹൗസ് ബോട്ടുകളോ ഒന്നും വരാത്ത സ്ഥലത്ത് പോകാൻ പറ്റാത്ത സ്ഥലത്തൂടെയാണ് നമ്മൾ സഞ്ചരിച്ചത്.
ആ കണ്ടോ,
അത്രയും ദൂരം സഞ്ചരിച്ചത്. ഇനി അങ്ങോട്ടുള്ള നമ്മൾ ഹൗസ് ബോട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിലൂടെ ആയിരിക്കും. അതായത് അൻപത്തിയഞ്ച് കിലോമീറ്റർ അഞ്ച് മണിക്കൂർ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണക്കാരന് ഒരു ദിവസത്തെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാൻ പറ്റും.
കറക്റ്റ് ആണ്. കറക്റ്റ്.
അത് മറ്റൊന്നുമല്ല, അത് ഏറ്റവും ഇതിന്റെ ലോവസ്റ്റ് പ്രൈസ് തന്നെയാണ്. അതായത് ഇതിന്റെ താഴത്തെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് നാനൂറ് രൂപയുണ്ട്, മുകളിൽ അഞ്ഞൂറ് രൂപ. അതായത് അഞ്ഞൂറ് രൂപയായിട്ട് ഒരാൾ ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ നാനൂറ് നാനൂറ് രൂപയ്ക്ക് ടിക്കറ്റ് പ്ലസ് നൂറ് രൂപ കുടുംബശ്രീയുടെ ഏറ്റവും ഭീകരമായ കുട്ടനാടൻ വിഭവങ്ങളൊക്കെ എല്ലാം ചെയ്ത് ഇതൊക്കെ കഴിച്ച് നമുക്ക് ഒരു ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് മനസ്സിന് വളരെ സന്തോഷകരമായി നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കൂടാതെ ഈ ബോട്ടിനെ കുറിച്ചൊന്നുകൂടെ ഞാൻ ഒന്ന് ഒന്ന് വിവരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, ബോട്ടിന്റെ ആകെയുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് തൊണ്ണൂറ് സീറ്റാണ്.
ആ ബോട്ട് താഴത്ത് മുകളിൽ.
താഴത്തെ മുകളിൽ നമ്മുടെ തൊണ്ണൂറാണ്. മുകളിൽ നമ്മളിപ്പം ഇരുന്ന മുകളിൽ മുപ്പത് സീറ്റ്, താഴെ അറുപത് സീറ്റുമാണ്.
ആ ആ
അങ്ങനെ തൊണ്ണൂറോളം ആൾക്കാർക്ക് സുഖമായിട്ട് സഞ്ചരിക്കുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഏറ്റവും വലിയ ഫെസിലിറ്റിയാണ്. ശ്രദ്ധിച്ചാണല്ലോ, ഇത്രയും വലിയ ഈ ബോട്ട് ചെറിയ ചലനമോ ഒരു ഇതില്ലാത്ത രീതിയിൽ അവിടെ പോകുന്നത്. പിന്നെ കൂടാതെ ഇതിന് വേണ്ട എല്ലാ ആ, ആ, ഉപകരണങ്ങളും നമ്മളിതിനകത്ത്, ഫയർ എക്സ്റ്റിംഗ്വിഷർ, അതുപോലെ തന്നെ ലൈഫ് ബോയ, ലൈഫ് ജാക്കറ്റ്, എല്ലാ സുരക്ഷ കൂടിയാണ് നമ്മുടെ യാത്ര. പിന്നെ ചോദിക്കാനുണ്ടെങ്കിൽ സാറിന് ചോദിക്കാം.
പിന്നെ ഞാൻ എനിക്ക് ഡൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹൗസ് ബോട്ട് ഇല്ല, ഹൗസ് ബോട്ട് ഹൗസ് ബോട്ടും ഇതും എന്താണ് ഡിഫറൻസ്?
അതെ, ആ
എന്താ?
ഹൗസ് ബോട്ട് ഇതുമായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, ഹൗസ് ബോട്ട് നമുക്ക് ഒരു ദിവസത്തെ ഏകദേശം വാടക എന്ന് പറയുന്നത് ഒരു പതിനായിരം രൂപ തൊട്ട് അങ്ങോട്ട് തുടങ്ങും.
ടെൻ തൗസൻഡ് ഒരു ദിവസത്തെ.
ടെൻ തൗസൻഡ് തൗസൻഡ് ആണ് അത്. അത് തുടക്കമാണ് പറയുന്നത്.
വളരെ എക്സ്പെൻസ്. ആ
അത് അങ്ങോട്ട് പതിന അതെന്നുള്ള പതിനഞ്ച് പോകും, ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയോളം പോകും.
ആ
അത് എന്താ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം നമ്മൾ ഈ പോകുന്നതിന്റെ പകുതിയോളം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കണ്ട ഇത്രയും സ്ഥലങ്ങൾ കാണാൻ പറ്റത്തില്ല.
ഇതിന് എത്ര പേർക്ക് കയറാം പതിനായിരം രൂപ കൊടുത്താൽ?
ഇത്രയും സ്ഥലം കണ്ട സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കാണാൻ ഇതെന്നൊക്കെ ശരിക്കും സംസ്ഥാന സർക്കാർ ഒരു യാത്രാ മാർഗമാണ്.
കാണാൻ പറ്റും.
അത് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ നടത്തുന്ന ഈ സംരംഭം വളരെ നമുക്ക് ശ്ലാഘനീയമാണ്.
ആ ശരിക്കും പറയാം ഞങ്ങൾക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
അതെ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടുത്തെ സ്റ്റാഫിനോട് സംസാരിച്ചപ്പോഴും ആ, കുടുംബശ്രീമാരുടെ ചേച്ചിയോട് സംസാരിച്ചാലും ആ, നമ്മള് വർഷങ്ങളായിട്ടുള്ള പരിചയം മാതിരി എനിക്ക് തോന്നി.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പൊ അപ്പൊ ഇതേമാതിരി ഞങ്ങൾ ഇനിയും വരും. അപ്പൊ ഇതേമാതിരി ഞങ്ങൾ ഇനിയും ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ സഹകരണവും എപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ എന്ന് പറയുന്നത് ഏറ്റവും സാധാരണക്കാരനായ, അതായത് ഈ ബോട്ടിന്റെയൊക്കെ ഓണർ, അതായത് ഉടമസ്ഥാവകാശം എന്ന് പറയുന്നത് ഈ ബോട്ടിൽ വരുന്ന യാത്രികർ തന്നെയാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിന്റെ ഒരു നടത്തിപ്പുകാർ മാത്രമാണ്.
ആ
അതുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും നമ്മൾ ഇവിടേക്ക് ഈ സഞ്ചാരികൾ ഒഴുകിയെത്തുന്നത്. ജസ്റ്റ് അങ്ങോട്ടൊന്ന് ക്യാമറ കാണിച്ചാൽ മനസ്സിലാവും. ഇത്രയും ഈ സ്വപ്ന തുല്യമായ ഒരു യാത്ര പിന്നീട് നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാനം കാണാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ പോളണ്ടിന്റെ ഒക്കെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ മാത്രമേ കാണാൻ. അത് നമ്മളിവിടെ കേരളത്തിലിരുന്ന് തുച്ഛമായ ഒരു മുതലോടൊക്കെ കണ്ട് സന്തോഷകരമായി തിരിച്ചു പോകാം. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടെ ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് നമ്മളിപ്പോൾ ഒരു ഹൗസ് ബോട്ടിൽ പോവുകയാണെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് രണ്ടോ മൂന്നാലോ ഒരു ഫാമിലി ആയിട്ട് പോകുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ ഒരു കൂട്ടായ്മയാണ് നടത്തുന്നത്.
കൂട്ടായ്മയാണ്.
അതായത് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പല രീതിയിൽ ജീവിക്കുന്ന, അത് സമ്പന്നര് കാണാം, പാവപ്പെട്ടവര് കാണാം, കുട്ടികളുണ്ട്. ഇപ്പൊ കുട്ടികളൊക്കെ തമ്മിൽ അന്യോന്യം സംസാരിക്കുന്ന, ഇവരെല്ലാവരുമായിട്ട് ഒന്നിച്ചിരുന്ന് നമ്മളെ വിശേഷങ്ങൾ പങ്കു പങ്കുവെക്കുക. നമ്മൾ ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് വരും, ആ ഒരു കൂട്ടായ്മയും കൂടിച്ചേരലും പങ്കുവെക്കലും ഒക്കെ ഇങ്ങനെയുള്ള ഈ സംരംഭങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അതിന് അതുകൊണ്ട് ഈ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിന് ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഒരു ഏറ്റവും ചില ചുരുങ്ങിയ ഒരു ഒരു യാത്രാ മാർഗവും ഒപ്പം തന്നെ ഒരു വിനോദസഞ്ചാരത്തിന് വേണ്ടി തുറന്നു കൊടുക്കപ്പെട്ട് എല്ലാവരും നിങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ ഇതില് ഇതില് ആ താങ്കൾ ഇങ്ങനെ താങ്കളെ കണക്കുള്ള പ്രത്യേകിച്ച് പറയാനുള്ളത് പറയാനുള്ളത് ഞങ്ങളെ ഈ സംസ്ഥാന ഗതാഗത വകുപ്പ് ഇങ്ങനെ വരുന്ന യൂട്യൂബ് അതുപോലെ തന്നെ ഫേസ്ബുക്കിലുമൊക്കെ കട്ടുള്ള കട്ട് കേട്ടുള്ള നവമാധ്യമങ്ങളാണ് ഞങ്ങളെ ഏറ്റവും വലിയ പരസ്യക്കാരെന്ന് പറയുന്നത്.
ദിലീപ്. ഞാനും ആക്ച്വലി യൂട്യൂബിൽ ഒരു കണ്ടിട്ടുണ്ട് വന്നത്.
ആ വന്നത്. അതെ അതെ ആ അതെ. ഞാൻ പ്രത്യേകിച്ച് പരസ്യങ്ങളൊന്നുമില്ല. വലിയ വലിയ കമ്പനികൾ സച്ചിനെയും മിച്ചിനെയും മഞ്ജു വാര്യരെയൊക്കെ വെച്ച് പരസ്യം ചെയ്യുമ്പോൾ ഞങ്ങളെ പരസ്യം എന്ന് പറയുന്നത് ഈ ബോട്ടിൽ സഞ്ചരിക്കുന്ന സഞ്ചാരികൾ തന്നെയാണ്. അവരുടെ വാമൊഴിയിൽ നിന്നും അതുപോലെ തന്നെ ഇതേ കണക്കുള്ള YouTubers, Facebook, Instagram, WhatsApp family ഗ്രൂപ്പുകളിലൊക്കെ ഈ ബോട്ടിനെ കുറിച്ചുള്ള നല്ല അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടാണ് സഞ്ചാരികൾ നടത്തുന്നത്.
ആ
അപ്പം വളരെ നന്ദിയുണ്ട് സാറിനെ കണക്കുള്ള ആൾക്കാരുടെ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ഞങ്ങളുടെ അത് സാധാരണ ആൾക്കാർ എത്തട്ടെ എന്ന് നന്ദിയോടെ.
Thank you ചേട്ടൻ്റെ ഒരു വില കൂടിയ സമയം ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് തന്നതിന്, സംസാരിക്കാൻ ഇത്രയും ഇൻഫോർമേഷൻ തന്നതിന് thank you, thank you for the support.
ശരി ശരി, ഓക്കെ ഓക്കെ.
അങ്ങനെ ഇന്നത്തെ ബോട്ട് യാത്ര കഴിഞ്ഞു. ശരിക്കും പറയാനുള്ള അടിപൊളി യാത്രയായിരുന്നു. രാവിലെ പതിനൊന്നര മണി മുതൽ അഞ്ച് മണി വരെ ഞങ്ങൾ ഫുൾ ടൈം ബോട്ടിലായിരുന്നു, കായലിലായിരുന്നു, കായലിൻ്റെ നടുക്കിലായിരുന്നു. റോഡും ബസ്സും കാറും ഒന്നും ഞങ്ങൾ സൈഡ് കണ്ടില്ല, വെറും വെള്ളം മാത്രം, ഹൗസ് ബോട്ടും ചെറിയ ചെറിയ ബോട്ടുകളും അല്ലേ, അത് മാത്രം.
എല്ലാം
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുത്തെ സ്റ്റാഫുകളെന്ന് പറഞ്ഞാൽ എക്സലൻറ്റ്. അവർ നമ്മളെ നന്നായിട്ട് എല്ലാ കാര്യം പറഞ്ഞു തരുകയും ചെയ്യും. പിന്നെ കുടുംബശ്രീക്കാരുടെ കുടുംബശ്രീ ചേച്ചികളും അവരും അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ നന്നായിരുന്നു. ഓക്കെ, പിന്നെ ഇപ്പോൾ ഏകദേശം പറയുകയാണെന്ന് വെച്ചാൽ പതിനൊന്നര മുതൽ അഞ്ച് മണി വരെ ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് കിലോമീറ്റർ ഞങ്ങൾ ഓടി. ഓക്കെ, ഇപ്പോൾ ഇതിന് കൊടുത്തത് വെറും ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. ഓക്കെ, നാനൂറ് റുപ്യ ഒരാൾക്ക്. ഫോർ സപ്പോസ് നമ്മളൊരു പ്രൈവറ്റ് ബോട്ട് എടുത്ത് പോവുകയാണെന്ന് വെച്ചാൽ ഏകദേശം നിങ്ങൾ കണക്ക് കൂട്ടിക്കോളൂ, ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനായിരം റുപ്യ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ളത്?
അല്ല, നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കുട്ടനാടൻ ആ, ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് മനുഷ്യനിർമ്മിതമായിട്ട് ഉള്ള ക- സംഭവമാണെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അ- അതിന്റെ അപ്പുറത്ത് നല്ല ഫുൾ പാടായിരുന്നു. ഈ സൈഡിൽ കായലും മ- അപ്പുറത്ത് കെട്ടിയ കെട്ടിയതിന്റെ അപ്പുറത്ത് ഫുള്ള് പാടമായിരുന്നു. ശരിക്കും നല്ല പച്ചപ്പും നല്ല വെള്ളവും നല്ല രസമായിരുന്നു കാണാന്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ കാര്യം. പിന്നെ കുറെ ബോട്ടുകൾ കണ്ടു.
അപ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി ആ നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ചാലോ അല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് വെച്ചാലും നമുക്ക് എന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് നമ്മൾ എടുത്തിരിക്കണം അല്ലേ.
ഉം ഉം.
ഏ അപ്പോൾ
കുറച്ച് എഫേർട്ട് ഉണ്ട്, പക്ഷെ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കാണാം.
നല്ല നല്ല ഞങ്ങളൊക്കെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ചാനൽ ഒന്ന് Subscribe ചെയ്യണം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, എന്തെങ്കിലും പറയണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then
Tata പറ. ടാറ്റാ.
ബൈ.